സർവീസിൽ കയറിയിട്ടുള്ള ആദ്യ വർഷങ്ങളിൽ സാറിന് കിട്ടിയ ഏറ്റവും വിലപ്പെട്ട പാഠം എന്താണ്?
സർവീസിൽ കയറിയ ശേഷം സർവീസ് കാലയളവിൽ പഠിക്കേണ്ട പാഠങ്ങൾ ഒന്നും പഠിച്ചില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാഠങ്ങളൊക്കെ പഠിച്ചിരുന്നെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷവും ഒരു ഓഫീസ് കിട്ടിയേനെ, വണ്ടി കിട്ടിയേനെ, ശമ്പളം കിട്ടിയേനെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നേനെ. ഈ പാഠങ്ങൾ ഒക്കെ എന്തൊക്കെയാണ് കേരളത്തിൽ പഠിക്കേണ്ടതൊക്കെ പഠിച്ചിരുന്നെങ്കിൽ. എന്തൊക്കെ പാഠങ്ങളാണ് ഞാൻ പഠിക്കാതെ പോയത് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. പഠിക്കാതെ പോയ പാഠങ്ങൾ പലതുണ്ട്. ഒന്ന്, നമ്മുടെ ബോസ് എന്ന് കരുതുന്നവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ബോസ് എന്ന് കരുതുന്നവർക്ക്, ബോസ് എന്ന് വരുന്നവർ മന്ത്രിയായിരിക്കാം, അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥനാകാം, അല്ലെങ്കിൽ ഒരു ഈ മന്ത്രിയും ഭരണകക്ഷിയുമായിട്ട് അടുപ്പമുള്ള ഏതെങ്കിലും ബിസിനസ്സുകാരനാകാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആകാം ഈ ബോസ് എന്ന് കരുതുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ആ ഒരു പാഠം ഞാൻ പഠിച്ചില്ല. രണ്ടാമത്തെ, ഞാൻ പ്ലാന്റേഷൻ കോർപ്പറേഷൻ MD ആയിരുന്നു. ഇപ്പോൾ സർവീസിന് ആദ്യ കാലഘട്ടങ്ങളിലാണ്. സർവീസിൽ കയറി ഒരു 3-4-5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ MD ആയി. അപ്പോൾ ഒരു ബോർഡ് മീറ്റിങ്ങിൽ അന്നത്തെ ചെയർമാൻ, എൻ്റെ ബോസ്, എന്നോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ തറവാട്ട് സ്വത്തൊന്നുമല്ല പ്ലാന്റേഷൻ കോർപ്പറേഷൻ. കാരണം ഏതോ ബോർഡ് മീറ്റിങ്ങിലെ ഒരു ദുർവ്യയം, അതായത് വേസ്റ്റായിട്ടുള്ളൊരു എക്സ്പെൻഡിച്ചർ നടത്തുന്നതിന് ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ സമ്മതിച്ചാണ്, ഇതിൻ്റെ പൈസ എന്ന് പറയുന്നത് നിങ്ങളുടെ തറവാട്ട് സ്വത്തൊന്നുമല്ല, ഇത് പൈസ പോട്ടെ എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ ഉള്ള നിർബന്ധമായിരുന്നു. അപ്പം ഞാൻ അത് സമ്മതിച്ചില്ല എന്നുള്ള ആണ്. അപ്പം പബ്ലിക് മണി നമ്മുടെ സ്വന്തം പൈസ ചിലവഴിക്കുന്നത് പോലെ ചിലവഴിക്കാൻ പാടില്ല എന്നുള്ള ഒരു ലെസണാണ് പഠിക്കേണ്ടത്. പക്ഷേ അത് ഞാൻ പഠിച്ചില്ല. പബ്ലിക് മണി അത് നമ്മൾ കാട്ടിലെ തടി തേവരുടെ ആന എന്നൊക്കെ പറയുമല്ലോ, ആ ഇതിലെ ഏത് വഴിക്കെങ്കിലും പോട്ടെ, ഈ പബ്ലിക് മണിയല്ലേ, നമ്മുടെ പൈസ അല്ലല്ലോ. അപ്പം ആ ഒരു ലെസൺ ഞാൻ പഠിച്ചില്ല. അടുത്തത്, ഈ നിയമം നടപ്പാക്കുന്നത് ആളും തരവും നോക്കി നടപ്പാക്കണം. മന്ത്രിയാണെങ്കിൽ അത് നടപ്പാക്കുന്ന ഒരു വിധത്തിലായിരിക്കണം. വലിയ ബിസിനസ്സുകാരാണേലും അങ്ങനെയൊക്കെ തന്നെ. അതേസമയം ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സാധാരണ മനുഷ്യർക്കെതിരെ നമുക്കിഷ്ടമുള്ളതിലൊക്കെ നടപ്പാക്കാം. പക്ഷേ ആളും തരവും നോക്കി വേണം നിയമം നടപ്പാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ള ഒരു ലെസൺ പാഠം ഞാൻ പഠിച്ചില്ല. പിന്നെ ഈ പൊതു താല്പര്യാർത്ഥം, അതായത് പബ്ലിക് ഇൻട്രസ്റ്റ്, പബ്ലിക്കിൻ്റെ ഇൻട്രസ്റ്റാണ് നമ്മളെല്ലാ കാര്യത്തിലും നോക്കേണ്ടത് എന്നുള്ളതൊക്കെ പ്രസംഗത്തിൽ മതി, പ്രവൃത്തിയിൽ വേണ്ട എന്നുള്ളൊരു പാഠം ഞാൻ പഠിച്ചില്ല. പിന്നെ പൊതുജനങ്ങളാണ് നമ്മളുടെ മാസ്റ്റേഴ്സ്. ജനാധിപത്യത്തിൽ അങ്ങനെയാണല്ലോ പറയുന്നത്. പൊതുജനങ്ങൾ ആണ് നമ്മളുടെ മാസ്റ്റർ, യജമാനന്മാർ.
എന്ന് അതും പുസ്തകത്തിൽ മാത്രം വെച്ചാൽ മതി. പൊതുജനങ്ങളല്ല നിങ്ങളുടെ യജമാനന്മാർ. നമ്മുടെ മുകളിലുള്ള ഏതെങ്കിലും മന്ത്രിയോ അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ള സമൂഹത്തിൽ സ്വാധീനമുള്ള ആരോ ആണ് നമ്മളുടെ യജമാനൻ എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതൊരു പാഠമായി തന്നെ. അതൊന്നും മനസ്സിലാക്കിയില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കാത്ത പഠിക്കാത്ത കുറേ പാഠങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം.
അപ്പോൾ സാറിന് പഠിക്കാത്ത പാഠങ്ങളാണോ കൂടുതലുണ്ടായേക്കുന്നത്?
പാഠങ്ങൾ എന്തൊക്കെ പഠിക്കണമെന്നുള്ളത് ഒരു സാധാരണ ഒരു സിസ്റ്റത്തിൽ, നമ്മൾ സിസ്റ്റം എന്ന് പറയുമല്ലോ, നമ്മുടെ ബ്യൂറോക്രസി അല്ലെ സിസ്റ്റം, നമ്മൾ ചുവപ്പ് നാട, മനുഷ്യരെ ചുറ്റിക്കുന്ന സർക്കാർ എന്നൊക്കെയാണല്ലോ നമ്മൾ സർക്കാരിനെ പറ്റി പറയുന്നത്. അപ്പോൾ അതിന് വേണ്ട അല്ലെ മനുഷ്യരുടെ ഒരു സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ പഠിച്ചില്ല എന്നുള്ളത്, അതുകൊണ്ട് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് എന്ന് എനിക്ക് അധികം പലപ്പോഴും തോന്നിയിട്ടില്ല. അപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് പലപ്പോഴും നമ്മളെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ വരിക, അതൊക്കെ ഈ സാധാരണ ഈ സിസ്റ്റത്തിൽ പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കാത്തത് കൊണ്ട് എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ സാധാരണ നാട്ടു നടപ്പനുസരിച്ചുള്ള ആ പാഠങ്ങളൊക്കെ പഠിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഉള്ള ഒരു അവസ്ഥയുണ്ടാകുമില്ലായിരുന്നു. അപ്പോൾ പഠിക്കണമെന്ന് പലരും നമ്മൾ പറയല്ലോ, വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല, വളരെ സ്മൂത്തായിട്ടുള്ള സർവീസിൽ കടന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പാഠങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെ PhD ഒക്കെ എടുത്ത് പോകുന്ന ഒരാളാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് റിട്ടയർമെൻറ്റിന് ശേഷവും വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും സ്വീകാര്യനായി, എല്ലാവർക്കും സമ്മതനായി, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി പൊതുജന സേവനം ഇങ്ങനെ തുടർന്നും ചെയ്യാനുള്ള അവസരവും അനുമോദനങ്ങളും ഒക്കെ അവർക്ക് കിട്ടുകയൊക്കെ ചെയ്യും. അതാണ് നമ്മളുടെ കേരളത്തിലെ ബ്യൂറോക്രസിയുടെ ഒരു അവസ്ഥ.
സാർ ഇപ്പോൾ പഠിക്കാൻ പറ്റാത്ത പാഠങ്ങളെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി പുതിയതായിട്ട് സിവിൽ സർവീസ് എക്സാം എഴുതി വരുന്നവരോട് സാറിന് എന്താ പറയാനുള്ളത്? ഈ പാഠങ്ങളൊക്കെ പഠിക്കണമെന്നാണോ പഠിക്കണ്ട എന്നാണോ?
തീർച്ചയായിട്ടും പുതുതായിട്ട് സിവിൽ സർവീസിൽ വരുന്നവർ ഇന്നത്തെ സിവിൽ സർവീസിനെ മനുഷ്യർ കാണുന്നത് പോലെ ഇന്നത്തെ ബ്യൂറോക്രസി അനങ്ങാപ്പാറ നയമുള്ള ബ്യൂറോക്രസിയാണ് അവർക്ക് വേണ്ടത്. ഒരു കാര്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ സമയത്തത് ചെയ്തു കൊടുക്കാത്ത ബ്യൂറോക്രസിയാണ് വേണ്ടത്. ഒരു ബിസിനസ്സുകാർ പലരും കേരളത്തിൽ പറയുന്നുണ്ടല്ലോ, അവരെന്തെങ്കിലും ലൈസൻസിന് പോയാൽ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ അവരെ ഒരു സെൻസിറ്റീവായിട്ടല്ല കാണുന്നത്, അങ്ങനെ ബ്യൂറോക്രസിയാണോ നമുക്ക് വേണ്ടത്? അതുപോലെ ഇവിടുത്തെ അക്രമങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ പോലീസുണ്ടോ എന്ന് പലരും ചോദിക്കുന്നു, പോലീസ് മന്ത്രിയുണ്ടോ എന്ന് ചോദിക്കുന്നു. അതുപോലെ സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയുമ്പോഴത്തേനും ഇവർക്ക് സുരക്ഷ ഒരുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ, കുട്ടികളുടെ ഇപ്പം പാലക്കാട് രണ്ട് കൊച്ചുകുട്ടികൾ തൂങ്ങി മരിച്ചു എന്നൊക്കെ പറയുന്ന കേസുകളൊക്കെ അങ്ങനെയൊക്കെ പല പല ബാലപീഡനങ്ങളും അങ്ങനെയൊക്കെ നടക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഇതൊക്കെ നോക്കാൻ ഇവിടെ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥരുണ്ട്, ആളുകളുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ ഇതെല്ലാം ഒരു നിയമപാലനവുമായിട്ട് ബന്ധപ്പെട്ടും കൂടെ ഉള്ളതായതുകൊണ്ട് ഇവിടെ ആരും ഇല്ലേ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും പൊതു താല്പര്യാർത്ഥം തന്നെയായിരിക്കണം സിവിൽ സർവീസിലെ ആൾക്കാർ നോക്കേണ്ടത്. അതുപോലെ നിയമം എല്ലാവർക്കും ഒരുപോലെ നടപ്പാക്കണം. അതേപോലെ ഞാൻ പഠിക്കാതെ ഇരുന്ന അല്ലെങ്കിൽ സ്വായത്തമാക്കാതിരുന്ന ആ കാര്യങ്ങൾ തന്നെയായിരിക്കണം മറ്റുള്ളവരും അത് അതേപോലെ ആവാതെ ഈ ഓരോ കാലഘട്ടത്തിനും ഓരോരോ വിധത്തിലുള്ള സിവിൽ സർവീസ് എന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും സിവിൽ സർവീസ് അൾട്ടിമേറ്റ്ലി പണ്ട് മാക്സ് വെബർ പറഞ്ഞതുപോലെയുള്ള തത്വങ്ങളനുസരിച്ച് റൂൾ ഓഫ് ലോ, മനുഷ്യരാണ് ജനാധിപത്യത്തിൽ അവരാണ് മാസ്റ്റേഴ്സ്, അവർക്ക് താല്പര്യമുള്ളവർ ചെയ്യണം. പൊതു പണവും പൊതു കാര്യങ്ങളും ഈ വനവും ഇതെല്ലാം നമ്മൾ ട്രസ്റ്റിയായിട്ട് നമ്മൾ നോക്കണം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്, നമ്മളത് അതിനേക്കാൾ ഭംഗിയായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള നമ്മുടെ യഥാർത്ഥ ബോസ് എന്ന് പറയുന്നത് ഈ പൊതുജനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾ തന്നെയായിരിക്കണം പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കെല്ലാം ഉണ്ടാകേണ്ടത്. എന്നാലാണ് നമ്മളും ഒരു വികസിത രാജ്യമല്ലേ വികസിത് ഭാരത് എന്നൊക്കെ പറയുന്ന ആ ഒരു തരത്തിലുള്ള സദ്ഭരണം എല്ലാവർക്കും കിട്ടത്തുള്ളൂ.